Hi, welcome to the video. നമ്മുടെ ഇന്നത്തെ വീഡിയോ മൂന്നാർ പാക്കേജിനെ കുറിച്ചാണ്. KSRTC നടത്തുന്ന മൂന്നാർ പാക്കേജുകളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, നമുക്കറിയാം KSRTC മിക്കവാറും KSRTCയുടെ എല്ലാ ഡിപ്പോകളിൽ നിന്നും മൂന്നാർ പാക്കേജസ് ഇപ്പോൾ ചാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ഡിപ്പോയിൽ നിന്നാണ് ഈ മാർച്ച് മാസം 2024 മാർച്ച് മാസം KSRTC plan ചെയ്തിരിക്കുന്ന ഡിപ്പോകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മാർച്ച് 8-ാം തീയതി കൊല്ലം ഡിപ്പോയിൽ നിന്നുണ്ട്. മാർച്ച് 8-ാം തീയതി കൊല്ലം ഡിപ്പോയിൽ നിന്നുണ്ട്. പിന്നെ 8-ാം തീയതി തന്നെ വിതുര ഡിപ്പോയിൽ നിന്നുണ്ട്. പിന്നെ വെഞ്ഞാറമൂട് ഡിപ്പോയിൽ നിന്ന് 8-ാം തീയതി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മാർച്ച് 9-ാം തീയതി കൊല്ലം മലപ്പുറം, 10-ാം തീയതി കണ്ണൂർ, 16-ാം തീയതി കിളിമാനൂർ പന്തളം മലപ്പുറം. സാറ്റർഡേയ്സിലാണ് കൂടുതലും ചാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ 16-ാം തീയതി കിളിമാനൂർ പന്തളം മലപ്പുറം. പിന്നെ അത് കഴിഞ്ഞിട്ട് 23-ാം തീയതി നെയ്യാറ്റിൻകര, അത് കഴിഞ്ഞ് 28-ാം തീയതി തിരുവല്ല പന്തളം, 30-ാം തീയതി കൊല്ലം പത്തനംതിട്ട മലപ്പുറം. ഇങ്ങനെയാണ് മെയിനായിട്ടുള്ള ട്രിപ്പുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ KSRTCയോട് നിങ്ങൾ മൂന്നാർ ട്രിപ്പ് ഈ മെയ് മാസം ചാർട്ട് ചെയ്യുകയാണെങ്കിൽ KSRTCയോടൊപ്പം ചാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരത്തെ പറയാറുള്ളത് പോലെ നമുക്ക് KSRTCയോടൊപ്പം ആകുമ്പോഴത്തേക്ക് സേഫറായിട്ട് പോയിട്ട് വരാം. പിന്നെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് പോയിട്ട് നമ്മളൊരു കാറ് പിടിച്ച് അല്ലെങ്കിൽ സ്വന്തം കാറെടുത്ത് പോകുന്നതിനേക്കാളും കോസ്റ്റ് എഫക്റ്റീവായിട്ട് പോയിട്ട് KSRTC തന്നെ അവരുടെ സൈറ്റ് സീയിങ് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്ത് മൂന്നാർ ആ പാക്കേജിന് അനുസൃതമായിട്ട് കവർ ചെയ്ത് നിങ്ങൾ സ്ഥലങ്ങൾ കാണിച്ച് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ മൂന്നാർ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ KSRTCയോടൊപ്പം ചാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മൂന്നാറിൻ്റെ മാർച്ച് മാസത്തെ അപ്ഡേറ്റ് പറയാനെടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ thanks for watching.